Rahul മാങ്കൂട്ടത്തിലാണ് നമുക്കൊപ്പം ഉള്ളത്. ശരിക്കും രാഹുൽ ഈ കോൺഗ്രസിനകത്ത് മാത്രമല്ല ഇപ്പോൾ രാഹുലിന്റെ ഗ്ലാമർ എന്ന് പറയുന്നത്, ടോട്ടൽ ഗ്ലാമറസ് MLA ആണ്. അത് ഭയങ്കര സന്തോഷമല്ലേ?
ഞാൻ പൊതുവെ ഇന്റർവ്യൂകൾക്ക് വലിയ താല്പര്യമില്ലാത്ത ആളാണ്, പക്ഷേ ഇതൊരു ബൂസ്റ്റായി.
അതായത് ഈ നിങ്ങൾ ആദ്യമായിട്ട് നിയമസഭയെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ നിയമസഭാ പ്രസംഗങ്ങൾ കേൾക്കുന്നതല്ല എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രൊഫഷൻ്റെ ഭാഗം. പക്ഷെ രാഹുൽ സംസാരിക്കുന്നത് ഞാൻ അന്ന് തന്നെ കണ്ടു എന്നുള്ളതാണ്. എന്താണ് നിങ്ങളവിടെ സംസാരിക്കുന്നത് എന്നുള്ളത്?
അതെൻ്റെ വ്യക്തിപരമായ മെച്ചമൊന്നുമല്ല. അത് ഇപ്പോൾ ഞാനൊരു 2026 ജനറൽ ഇലക്ഷനിൽ മത്സരിച്ച് MLA ആകുന്ന ആളാണെങ്കിൽ ആ ഒരു പിന്നെ അറ്റൻഷൻ കിട്ടണമെന്നില്ല. അതും കേരളം ചർച്ച ചെയ്ത പല കാരണങ്ങൾ കൊണ്ട് ചർച്ച ചെയ്തൊരു ബൈ ഇലക്ഷനിൽ ജയിച്ച MLA എന്നുള്ള ശ്രദ്ധയാണ് ആ കിട്ടുന്നത്. അതിപ്പം ഞാനല്ല, വേറൊരാൾ മത്സരിച്ച് ജയിച്ച് വേറൊരു കോൺഗ്രസ് MLA വന്നു കഴിഞ്ഞാലും അത് തന്നെ കിട്ടും. അത് വ്യക്തിപരമല്ല, അത് ഒക്കേഷനും ആ സിറ്റുവേഷനും ഓറിയന്റഡ് ആയിട്ട് മാത്രം ഉണ്ടാകുന്ന അറ്റൻഷനാണ്.
ഇങ്ങനെ വർത്താനം പറയാനുള്ള രാഹുലിന്റെ മിടുക്ക് കൂടെ നമുക്ക് പറയേണ്ടതുണ്ട്. ഒരു വിഷയത്തെ എങ്ങനെയാണ് എത്തിക്കേണ്ടതെന്ന് പറയുമ്പോഴും അഗ്രസീവ്നെസ് കാണിക്കുന്നിടത്തും രാഹുലിൻ്റെ ഒരു ഈ സംസാരിക്കാനുള്ളൊരു ശേഷിയുണ്ടല്ലോ, എന്ന് വെച്ചാൽ കണക്ഷൻസ് ലോജിക്കലി അത് കറക്റ്റാണെന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് ചാനൽ ചർച്ചകളിൽ.
ഇതൊന്നും വ്യക്തിപരമല്ല. അപ്പൊ ആ ലോജിക്കൽ ആർഗ്യുമെന്റ്സ് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ പറയുന്ന ഇഷ്യൂസിന്റെ ആർഗ്യുമെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതിപക്ഷത്ത് നിൽക്കുന്നു, നമുക്ക് കുറച്ച് ഇഷ്യൂസിൽ നമ്മൾ പറയുന്ന ഇഷ്യൂസിലെല്ലാം നമുക്ക് വലിയ എഡ്ജുള്ളൊരു സമയമാണ്. ആ എഡ്ജുള്ള സമയത്തിൻ്റെതായ എഡ്ജാണ്. അത് എനിക്ക് മാത്രമല്ല, അത് എന്നെ പോലെ പ്രതിപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന ഇഷ്യൂസിന്റെ എഡ്ജാണ്. ഇനി നമ്മൾ പരിപൂർണമായിട്ട് ഡിഫൻസിൽ പോകുന്ന ഒരു ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇടതടവില്ലാതെ ആൾക്കാരെ ഇങ്ങനെ പിടിച്ചിരുത്താനുള്ളൊരു മിടുക്കില്ലേ, ഇത് ശരിക്കും വായനയുടെ ബേസിൽ വന്നതാണോ?
നിങ്ങളത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
പ്രസംഗിക്കുമ്പോൾ സാധാരണ എല്ലാവരുടെയും മോഡുലേഷൻ മാറാറുണ്ട്, ബാസ് മാറ്റാറുണ്ട്, ശബ്ദത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്താറുണ്ട്, പ്രയോഗത്തിൽ വ്യത്യാസങ്ങൾ വരുത്താറുണ്ട്. പക്ഷേ ഞാൻ പ്രസംഗിക്കുമ്പോഴും വർത്താനം പറയുകയാണ്, ചാനൽ ചർച്ചകളിലും വർത്താനം പറയുകയാണ്. നമ്മുടെ നാട്ടിലെ ഒരു 99.99% മനുഷ്യന്മാരും വർത്തമാനമാണല്ലോ പറയുക. അതിനോട് കണക്റ്റഡ് ആകുന്ന ഒരു ഇതിന്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നതായിരിക്കും, അല്ലാതെ വേറെ അത്ഭുതമൊന്നുമില്ല. എനിക്ക് ആ മാറ്റങ്ങൾ വരുത്താൻ പറ്റാത്തതാണ്. അത് എൻ്റെ പ്ലസ് എന്നല്ല, സത്യത്തിൽ അതെൻ്റെ മൈനസ് ആണ്. എനിക്ക് മോഡുലേഷൻസ് ഒരുപാട് കഴിയില്ല. എനിക്ക് ഒച്ചയെടുത്ത് സംസാരിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് എൻ്റെ വോയിസ് ഭയങ്കരമായിട്ട് എക്സ്പ്ലോയിറ്റഡ് ആണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒച്ചയടയ്ക്കും. അപ്പം അതുകൊണ്ട് ഞാൻ അതിനകത്ത് ശബ്ദത്തിലൊരു സ്ട്രെയിൻ ചെയ്യാറില്ല. അപ്പം അതങ്ങ് കാഷ്വലായി പോയതാണ്.
മൈൻഡ് ബ്ലോക്ക് വരാതെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര ജോലിയാണ്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് സത്യത്തിൽ.
ഇപ്പം ചാനൽ ചർച്ചകളാണല്ലോ ഇതിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് എടുക്കുന്നത്. അപ്പം ചാനൽ ചർച്ചകളിൽ പിന്നെ അടിമുടി അപ്പുറത്ത് കുഴപ്പം നിൽക്കുകയാണ്, സർക്കാരിൻ്റെ ഭാഗത്ത് കുഴപ്പം നിൽക്കുകയാണ്, അത് കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ. അപ്പം ഞാൻ അതിനെതിരായി സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ജനങ്ങൾക്ക് ഇതേ ആർഗ്യുമെന്റ്സ് ഉണ്ടല്ലോ, തിരിച്ച് അപ്പുറത്ത് അതിനെ ന്യായീകരിക്കേണ്ടി വരുന്ന ആളുകൾ എന്തു പറഞ്ഞാൽ ന്യായീകരിക്കുക?
റീസെന്റ് ആയിട്ട് ഉണ്ടായ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്സ് എടുത്തു. ഞാൻ അതിൻ്റെ ഒരു പൊളിറ്റിക്സിലേക്കല്ല പോകുന്നത്. റീസെന്റ് ആയിട്ടുള്ള ഏത് ഡെവലപ്മെന്റ്, ഇപ്പം നമ്മുടെ ആശാ വർക്കർമാർക്ക് അവരുടെ ഓണറേറിയം 3 മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയ്ക്കിരിക്കുകയാണെന്ന് വിചാരിച്ചു. അതിനെ ന്യായീകരിക്കാൻ വരുന്നവർക്ക് അവരെ അധിക്ഷേപിക്കാനല്ലാതെ വേറെ എന്താ കഴിയുക? ആ അധിക്ഷേപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ബാക്ക് ഫയർ ചെയ്യപ്പെടും. ഇപ്പുറത്ത് ആശാ വർക്കർമാരുടെ വക്താവായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള പോയിന്റുകൾ മാത്രമേ ഉള്ളൂ. എന്നെ ബാക്ക് ഫയർ ചെയ്യുന്ന ഒറ്റ പോയിന്റ് പോലും ആ വിഷയത്തിനകത്തില്ല. അതൊക്കെ സബ്ജക്ട് ഓറിയന്റഡ് ആണ്. അത് ചിലപ്പം നാളെ മാറിയേക്കാം.
ചെറുപ്പത്തിൽ തന്നെ ജയിലിൽ കിടക്കാനുള്ള അവസരം ഉണ്ടാവുന്നു. അപ്പം ജയിലിൽ കിടക്കാനുള്ള അവസരം എന്നാണ് ഞാൻ പ്രയോഗിക്കുന്നത്. അപ്പോൾ ഒരു 5 പ്രാവശ്യം ജയിലിൽ കിടക്കുമ്പോൾ ശരിക്കും ഗ്ലാമർ കൂടുകയാണ് ചെയ്യുന്നത്. അത് നോക്കൂ, ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് ആ ജയിൽവാസം എന്ന് പറയുന്നത് സംഭവിക്കുന്നത് ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു സ്പേസിലേക്കാണ് പോകുന്നത്. കാരണം ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു തീവ്രതയുടെ ആഴം പറയുന്നത് നമ്മൾ 5 പ്രാവശ്യം ജയിലിൽ കിടന്നുണ്ട്. ഇതൊരു മെച്ചമാണ്. ഇതിനകത്തൊരു രസം എന്താണെന്ന് വെച്ചാൽ അനുഭവം മാത്രമല്ല, അതിനകത്ത് ഒരു സമരമാണ്. നമ്മൾ നിരന്തരമായി സമരം നയിക്കുന്ന ഒരാളാണെന്നുള്ളൊരു ഫിഗർ വന്നിട്ടുണ്ട്. ഇത് പലപ്പോഴും നമ്മൾ പ്രയോഗിക്കുമ്പോൾ നമുക്ക് അനുകൂലമായി തന്നെ നമ്മൾ പ്രയോഗിക്കാൻ ചില സ്ഥലങ്ങളിൽ ശ്രമിക്കുകയും ചെയ്യും. അതൊരു വിജയമല്ലേ ആ ജയിൽ കിടക്കൽ?
ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ഇന്ത്യയുടെ കാലം തൊട്ട് ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞൊരു പൊതുപ്രവർത്തകന്റെ ഒരു പ്രധാനപ്പെട്ട എക്സ്പീരിയൻസ്. അത് നമുക്ക് ഒരു വലിയ അനുഭവമാണ് ജയിലെന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുമല്ലോ. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 2025-ാം ആണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഈ സ്വാതന്ത്ര്യം എന്താണെന്ന് വിചാരിക്കും. ഒരു തവണ ജയിലിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് സ്വാതന്ത്ര്യം എന്ന്. കാരണം നിങ്ങൾക്കിനിയും എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം ഒരു പൊതുപ്രവർത്തന സമരത്തിന്റെ ഭാഗമായിട്ടാണ് ജയിലിലേക്ക് പോകുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ പുറത്തേക്ക് പോകുമെന്നറിയാം. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങളുടെ മൂവ്മെന്റ്സ് എല്ലാം ഭയങ്കരമായി ലിമിറ്റ് ചെയ്യപ്പെടുകയല്ലേ? ഒരു 4 ചുമരിലല്ലേ നിങ്ങളുടെ മൂവ്മെന്റുകളെല്ലാം പറ്റുള്ളൂ. നമുക്ക് സമയം നോക്കാൻ കഴിയില്ല, സമയം മാറുന്നത് നമ്മൾ അറിയുന്നില്ല, നമുക്ക് ഒരു തരം എന്റർടൈൻമെന്റും ഇല്ല, നമുക്ക് പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ല. അപ്പൊ അങ്ങനെ കഴിയേണ്ടി വരുന്നൊരു സാഹചര്യം. എന്നിട്ട് ഇപ്പൊ നമ്മളോടൊപ്പം കിടക്കുന്നവരാ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ. അതിൽ തന്നെ ഒരു 90% ഹാർഡ് കോർ ക്രിമിനൽസ് ആണല്ലോ. അതിൽ കൊലപാതകികൾ ഉണ്ടാകാം, ലഹരി കടത്തിയ ആളുകൾ ഉണ്ടാകാം, മറ്റ് പല കേസുകളിലും പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ ഇവരോടൊപ്പമാണ് നമ്മൾ കിടക്കേണ്ടി വരുന്നത്. നമ്മൾ ജീവിതത്തിൽ ഇപ്പം നമ്മളെപ്പോഴേലും കള്ളനെ കാണേണ്ടി വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ കള്ളനെ കാണേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന, ഇപ്പൊ നമ്മുടെ വീട് അപഹരിക്കാൻ വരുന്ന ആളാണല്ലോ കള്ളൻ, നമ്മളെ പേടിപ്പിക്കുന്ന ഒരു മൊമെന്റാണ്.
ഇല്ല ഇല്ല.
നമ്മൾ കുറെ കള്ളന്മാരുടെ കൂടെയാണ് കിടക്കേണ്ടി വരുന്നത്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു തരം എക്സ്പീരിയൻസ് ആണ്. ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ഒരു ജയിൽവാസം ഉണ്ടാകണം. അത് ഏത് കാലഘട്ടത്തിലാണ്, ഇപ്പൊ പുതിയ കാലഘട്ടത്തിൽ പറയും ജയിലിൽ പോകുന്നൊന്നുമല്ല എന്ന് പറയാം. എന്നാലും പുതിയ കാലഘട്ടത്തിലായാലും നമ്മളൊരു സമരം, അതൊരു നമ്മുടെ സമരത്തിന്റെ ഇന്റൻസിറ്റിയാണ് കാണിക്കുന്നത്. നമ്മളൊരു ഇഷ്യൂ ആയിട്ട് ഇപ്പം ഞാൻ ആദ്യമായി ജയിലിൽ പോകുന്ന കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്നൊരു ഇഷ്യൂ ആണ്.
ചെറുപ്പത്തിൽ 18 വയസ്സില്.
കോളേജ് 18 വയസ്സ്, അത് കോളേജിൽ പഠിക്കുമ്പോഴാണ് ജയിലിൽ പോകുന്നത്.
ഉം.
അതൊരു സമരത്തിന്റെ ഇഷ്യൂ ആണ്. എന്നെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് അമ്മമാരുടെ പെൻഷന് വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടാണ്.
ഉം.
ആ സമരത്തിന്റെ പേര് നമ്മൾ ജയിലിൽ പോകുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഭിമാനത്തോട് കൂടിയിട്ടല്ലേ നമ്മൾ ജയിലിൽ പോകുന്നത്, ഒരു എക്സ്പീരിയൻസ്.
ഉം. ഉം. ഈ ജയിലിനകത്ത് ചെന്നിട്ട് ഇപ്പൊ രാഹുൽ ആദ്യം ചെല്ലും പോലെയല്ല രണ്ടാമത് പോകുന്നത്. രണ്ടാമത് കുറച്ചുകൂടെ എക്സ്പ്ലോറേഷൻ മൈൻഡ് ഉണ്ടാവും. അപ്പൊ ഈ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് അവരുടെ ഒരു മാനസികാവസ്ഥയൊക്കെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ ഉള്ളിൽ ചെന്നിട്ട്?
അല്ല, ഞാൻ നന്നായി ആളുകളോട് ഇപ്പം ജയിലിൽ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കുമ്പോൾ നമുക്ക് ആകെ ഉള്ളൊരു എന്റർടൈൻമെന്റ് എന്ന് പറയാവുന്നത് പുസ്തകം വായിക്കുക എന്നുള്ളതാണ്.
ഉം.
അതിനപ്പുറം എന്തെങ്കിലും സാധിക്കുമെങ്കിൽ അത് ഈ ആളുകളോട് ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ജയിലിൽ കിടക്കുന്ന എല്ലാ ആളുകളോടും ഇപ്പം നിങ്ങൾ നടത്തുന്ന പോലെ ഇന്റർവ്യൂ നടത്തും ഞാൻ. എന്താണ് നിങ്ങളുടെ പശ്ചാത്തലം, പിന്നെ അതുമായി ബന്ധപ്പെട്ട് രസകരമായിട്ടുള്ള
<laughs> അതെ. എങ്ങനെയായിരിക്കും രാഹുൽ സംസാരിക്കുക? അണ്ണ എങ്ങനെയാണ് വന്നതെന്നാണോ ചോദിക്കുക?
അല്ല, ഇപ്പൊ അവരോട് സ്വാഭാവികമായിട്ടും നമുക്കത് എങ്ങനെയാ അവരത് ചെയ്തതെന്ന് അറിയാനുള്ള ഒരു കൗതുകം ഉണ്ടാകും.
ചെയ്തത്. അല്ല, അപ്പം എനിക്ക് എന്റെ കൗതുകം എന്ന് വെച്ചാൽ രാഹുൽ അവരെ എങ്ങനെ അഡ്രസ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ
അപ്പോൾ ചെറുപ്പത്തിലാവുമ്പോൾ നമുക്ക് കുറച്ച് അണ്ണാന്നൊക്കെ വിളിച്ചിട്ട് നമ്മൾ വിളിക്കുമായിരിക്കും, അങ്ങനെയായിരിക്കും.
അല്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം.
പ്രായത്തിന് മുതിർന്ന എല്ലാ ആളുകളും നമ്മളങ്ങനെ ചേട്ടാ എന്ന് തന്നെ ആയിരിക്കുമല്ലോ വിളിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് അതിൻ്റെ ഒരു ബഹുമാനം ഉണ്ടാവുമല്ലോ.
ഉം.
നമ്മുടെ പ്രായത്തിന് ഇളയ ആളുകളാണെങ്കിൽ അവരെ പേര് വിളിക്കും, പ്രായത്തിന് മുതിർന്ന ചേട്ടാന്ന് വിളിക്കും.
ഉം.
അപ്പം എന്നിട്ട് നമ്മൾ ചോദിക്കും, നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തർക്കും വളരെ ഒരുപാട് രസകരമായിട്ടുള്ള അവസ്ഥയുണ്ട്. പിന്നെ ഇവര് ഈ ഫസ്റ്റ് ഡേയിൽ നമ്മൾ പലപ്പോഴും അഡ്മിഷൻ സെല്ലിലായിരിക്കും ഈ സമരം ചെയ്ത് ചെല്ലുന്ന ആളുകൾ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അഡ്മിഷൻ സെല്ലിൽ ചെല്ലുമ്പം ഇവർ നമ്മളോടിപ്പം ഇപ്പം നമുക്ക് എല്ലാ ദിവസവും പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളോട് നമ്മൾ ചോദിക്കും, എന്താ നിങ്ങൾ ചെയ്തത് എന്ന് ചോദിക്കും.
ഉം.
അപ്പൊ അവർ പറയുന്നതും യഥാർത്ഥത്തിൽ അവർ ജയിലിൽ വന്നതുമായിട്ടുള്ള സംഭവമായിട്ടൊരു ബന്ധമില്ല. പിറ്റേ ദിവസം പത്രം കാണുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. പിറ്റേ ദിവസം പത്രത്തിൽ ഇവരുടെ വാർത്ത ഉണ്ടാകും.
മനസ്സിലാവോ?
അപ്പം ഒരിക്കൽ ഒരാൾ വന്നു. അപ്പം അയാൾ മോഷണ കേസാണ്. അപ്പം അയാളോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ എന്തിനാണ് ജയിലിൽ വന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പം അയാൾ പറഞ്ഞു, ഞാനാണ് ഒരു ഗ്യാസ് സിലിണ്ടർ എടുത്തത്. അപ്പം നമുക്ക് ഭയങ്കര സഹതാപം തോന്നി, പാവം ഒരു ഗ്യാസ് സിലിണ്ടർ എടുക്കേണ്ടി വരുന്നൊരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ദയനീയതയൊക്കെ തോന്നി കഴിഞ്ഞപ്പം പിറ്റേ ദിവസം പത്രം വന്നു കഴിഞ്ഞപ്പം അയാൾ അടച്ചിട്ടിട്ട് അമേരിക്കയിൽ പോയ ഒരു വീട്ടിലെ എല്ലാ സാധനങ്ങളും കൊള്ളയടിച്ചു.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പൊ ഇയാളുടെ പ്രത്യേകത, ഇയാൾ ഓരോ ദിവസമായിട്ടാണ് കൊള്ളയടിച്ചത്.
ഓ.
ഒരു ദിവസം വന്നിട്ട് റെഫ്രിജറേറ്റർ എടുത്തുകൊണ്ട് പോകും, അടുത്ത ദിവസം വന്നിട്ട് വാഷിംഗ് മെഷീൻ എടുത്തുകൊണ്ട് പോകും. ഇയാൾ ഇതിന്റെ താക്കോലൊക്കെ കൈക്കലാക്കി ഇങ്ങനെ ഭയങ്കര ലോഡുമായിട്ടല്ല പോകുന്നത്. ഏറ്റവും അവസാനത്തെ ദിവസം ഇയാൾ ഗ്യാസ് സിലിണ്ടർ എടുക്കാൻ വന്നപ്പോൾ ഇയാൾ പിടിക്കപ്പെട്ടു.
പിടിയിൽ.
അപ്പൊ ഇദ്ദേഹം നമ്മളോട് പറയുന്നത് ഗ്യാസ് സിലിണ്ടർ എടുത്തതിനാണ് എന്നെ പിടിച്ചതെന്ന് പറയും. അങ്ങനെ ഉള്ള ഒരുപാട് ഇതുണ്ട്.
<laughs>
പിന്നെ വേറൊരു മോഷണ കേസിൽ വന്ന ഒരാളെ ഭയങ്കരമായിട്ട് ആളുകൾ കളിയാക്കും.
ആ.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു മോഷ്ടാവാണ്.
ഉം.
ഇയാളുടെ പ്രത്യേകത, ഇയാള് അമ്പലങ്ങളിലെ വഞ്ചി, അമ്പലങ്ങളിലെയും പള്ളികളിലെയും വഞ്ചി മോഷ്ടിക്കുന്ന ആളാണ്.
ഉം.
അപ്പൊ ഇത് പിടിക്കപ്പെടത്തില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാളുടെ പ്രത്യേകത, ഇയാൾ സാധാരണ എല്ലാവരും പൂട്ട് പൊളിച്ചു കൊണ്ടുപോകല്ലേ, ഇയാൾ പൂട്ട് പൊളിച്ചിട്ട് പണം എടുത്തതിന് ശേഷം തിരിച്ച് പൂട്ടി വെക്കും.
ഉം. ഓ ഓ, അപ്പൊ അറിയില്ല.
ഇയാൾ തിരിച്ച് പൂട്ടി വെക്കും.
ആ.
അപ്പം ആരും ശ്രദ്ധിക്കില്ല. അപ്പൊ ഇയാളൊരു വലിയ പിശുക്കനാണ്.
ഉം.
അപ്പൊ ഇയാള് കൊട്ടാരക്കരയ്ക്കടുത്ത് ഒരു ക്ഷേത്രത്തിൽ നിന്ന് പൈസ എല്ലാം ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് വന്ന്, അപ്പൊ ഇയാൾ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഓട്ടോ വരുന്നു. അപ്പൊ ഓട്ടോക്കാരനോട് ചോദിച്ചു, സ്റ്റാൻഡ് വരെ പോകുന്നതിന് എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പം ഈ ഓട്ടോക്കാരൻ 200 രൂപയെന്നോ മറ്റോ പറഞ്ഞു, കുറച്ച് റേറ്റ് കൂട്ടി പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഇയാൾ ചോദിച്ചു, എന്തിനാ വെറുതെ 200 രൂപ കൊടുക്കുന്നത്? അപ്പൊ ഞാൻ നടന്നു തന്നെ പോയി 200 രൂപ ലാഭിക്കാലോ എന്ന് പറഞ്ഞ് ഇയാളുടെ ഒരു പിശുക്ക് കൊണ്ട് നടന്നു വരുന്നു. നടന്നു വരുന്ന സമയത്ത് രാത്രിയിൽ പോലീസ് പട്രോളിങ്ങിന് വേണ്ടിയിട്ട് വാഹനം വരുമ്പം ആ വാഹനം ചവിട്ടി ഒരാൾ ഇങ്ങനെ നടന്നു വരികയാണല്ലോ. അപ്പൊ ചോദിച്ചു, എന്താ രാത്രി നടക്കുന്നതെന്ന് ചോദിച്ചു.
ആ.
അപ്പൊ ഇയാൾ പറഞ്ഞ അല്ല, അപ്പുറത്ത് വരെ പോയതാണെന്ന് പറഞ്ഞപ്പം ഇയാളെ മുൻപ് ഏതോ കേസിൽ പിടിച്ചൊരു സിവിൽ പോലീസ് ഓഫീസർ വണ്ടിയുടെ പുറകിലുണ്ടായിരുന്നു.
ഓ ഓ ഓ.
അപ്പൊ അങ്ങനെ ഇയാൾ നീ കള്ളനല്ലടാന്ന് ചോദിച്ച് ഇയാളെ പിടിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ ഇങ്ങനെ രസകരമാണ്. അപ്പം ചില കൊലയാളികളെ കാണാറുണ്ട്, കൊലക്കേസിലെ പ്രതികളെ കാണാറുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് അമ്പരപ്പാണ്, എങ്ങനെയാണ് മറ്റൊരു മനുഷ്യനെ കൊല്ലാൻ കഴിയുക?
ഉം.
എനിക്ക് ഉത്തരമില്ലാത്ത. അപ്പൊ ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ CPM ഒക്കെ എണ്ണമറ്റ കൊലപാതകങ്ങൾ നടത്തുമ്പോൾ നമ്മൾ അവരോട് നിരന്തരമായി ചോദിക്കുന്നൊരു കാര്യമാണ്, വളരെ കരുതി കൂട്ടി ആളെ കൊല്ലുന്ന രീതിയാണ് CPM. എങ്ങനെയാണ് നിങ്ങൾക്കൊരു മനുഷ്യനെ കൊല്ലാൻ കഴിയുക? എനിക്ക് കഴിയില്ല.
ഉം.
അതെനിക്കൊരു വലിയ അമ്പരപ്പുള്ളൊരു കാര്യമാണ്. അപ്പൊ ഞാൻ ഇവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ആളുകളെ കൊല്ലുക എന്ന് ചോദിക്കാറുണ്ട്, എപ്പോഴും ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ.